സിനിമാ പ്രേമികളെ ആവേശത്തിലാഴ്ത്തി പുഷ്പ 2 ഡിസംബർ 5നാണ് റിലീസ് ചെയ്തത്. ആഗോളതലത്തിൽ ചിത്രം വെറും ദിവസത്തിൽ 500 കോടിയാണ് നേടിയത്. ഏറ്റവും വേഗത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന ഇന്ത്യൻ സിനിമയായിരിക്കുകയാണ് ഇതോടെ പുഷ്പ 2. ഇന്ത്യൻ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം പഴങ്കഥയാക്കിക്കൊണ്ട് അല്ലു അർജുന്റെ പുഷ്പ 2വിന്റെ ഓട്ടം തുടരുകയാണ്. ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ അതിവേഗം 500 കോടി കളക്ഷൻ നേടുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് പുഷ്പ 2 the rule. നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം പുറത്തുവിട്ടു. റിലീസായി 3 ദിവസം കൊണ്ട് പുഷ്പ രണ്ടാം ഭാഗം ഈ സ്വപ്ന നേട്ടം കൈവരിച്ചിരിക്കുന്നത്. പുഷ്പ ആദ്യ ഭാഗം ആഗോളതലത്തിൽ 350 കോടിയോളം കളക്ഷനായിരുന്നു നേടിയിരുന്നത്. ഈ തുക 2 ദിവസം കൊണ്ട് പുഷ്പ 2 മറികടന്നിരുന്നു. ഈ രീതിയിൽ തുടർന്നാൽ ചിത്രം ഉടൻ 1000 കോടി കടക്കുമെന്നാണ് സിനിമ അനലിസ്റ്റുകളുടെ നിഗമനം. ആദ്യ ദിനത്തിൽ മാത്രം സിനിമ ആഗോളതലത്തിൽ 294 കോടി കളക്ഷൻ സ്വന്തമാക്കിയിരുന്നു. 5 ദിവസം കൊണ്ടാണ് ഷാരൂഖ് ഖാന്റെ പത്താൻ ആഗോളതലത്തിൽ 500 കോടി ക്ലബിൽ ഇടം നേടിയത്. ജവാൻ 13 ദിവസവും സ്ത്രീ 2 22 ദിവസവും ഗദർ 2 24 ദിവസവും എടുത്തായിരുന്നു 500 കോടി ക്ലബിലെത്തിയത്. 12 ദിവസം കൊണ്ട് വിജയ് നായകനായ ലിയോ 500 കോടി നേട്ടം കൈവരിച്ചിരുന്നു. എല്ലാത്തിനും മുകളിലാണ് ഇപ്പോൾ പുഷ്പയുടെ റെക്കോർഡ് കളക്ഷൻ. ലോകമെമ്പാടുമുള്ള 12,500-ൽ അധികം സ്ക്രീനുകളിലാണ് പുഷ്പ 2 ഇറങ്ങിയത്. പ്രീസെയിലിൽ നിന്ന് മാത്രം ചിത്രം 100 കോടി നേട്ടം സ്വന്തമാക്കിയിരുന്നു. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ, ബംഗാളി ഭാഷകളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. തിയേറ്ററുകൾ തോറും ഇതുവരെ കാണാത്ത വിധത്തിലുള്ള ഗംഭീരമായ റിലീസിംഗ് മാമാങ്കമാണ് നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സും സുകുമാർ റൈറ്റിംഗ്സും പദ്ധതിയിട്ടിരുന്നത്. അത് ഏറെ ഫലം കണ്ടു എന്നാണ് കളക്ഷൻ സൂചിപ്പിക്കുന്നത്. ചിത്രം കേരളത്തിൽ വിതരണത്തിനെത്തിച്ചിരിക്കുന്നത് E4 entertainments ആണ്. ലോകമാകെ ഏറ്റെടുത്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ പുഷ്പ ദ റൈസിന്റെ രണ്ടാം ഭാഗമായി എത്തിയ Pushpa 2 the rule box office കൊടുങ്കാറ്റായി മാറുമെന്ന കണക്കുകൂട്ടൽ തെറ്റിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റോക്ക് സ്റ്റാർ ദേവിശ്രീ പ്രസാദിന്റെ സംഗീതവും അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങളും തികച്ചും പുതിയൊരു കാഴ്ച വിപ്ലവം തന്നെ തീർത്തിരിക്കുകയാണ്. അതേസമയം ചിത്രത്തിനെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങളും പുറത്തു വന്നിരുന്നു. രണ്ടാം ഭാഗം ആദ്യ ഭാഗത്തിനത്രേ മികച്ചതായിരുന്നില്ല എന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ the rice ആദ്യ ഭാഗം 2 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും 7 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും നേടിയിരുന്നു. ചിത്രത്തിൽ അല്ലു അർജുന് പുറമെ രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ, സുനിൽ, ജഗപതി ബാബു, പ്രകാശ് രാജ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളായുള്ളത്. കഥ, തിരക്കഥ, സംവിധാനം സുകുമാർ ഭദ്രഡ്ഡി. നിർമ്മാതാക്കൾ നവീൻ എർനേനി, രവിശങ്കർ യലമഞ്ചിലി, സിഒ ചെറി. സംഗീതം ദേവി ശ്രീ പ്രസാദ്, ഛായാഗ്രാഹകൻ Miroslaw Kuba Brozek, production designer S Ramakrishna Monica Nigotre, ഗാനരചയിതാവ് ചന്ദ്രബോസ്, ബാനറുകൾ Mythri movie makers, Sukumar writings, marketing head Sarathchandra Naidu, PRO Eluru Srinu, Madhuri Madhu, Athira Diljith തുടങ്ങിയവരാണ് സിനിമയുടെ പിന്നണി പ്രവർത്തകർ. എന്നാൽ സിനിമ റിലീസായത് മുതൽ പ്രേക്ഷകർക്കിടയിൽ കാര്യമായ സംശയം നിലനിൽക്കുന്നുണ്ട്. 2023 ഏപ്രിൽ പുറത്തുവിട്ട ചിത്രത്തിന്റെ പ്രൊമോഷൻ വീഡിയോയ വേർ is പുഷ്പയിൽ കാണിച്ച ദൃശ്യങ്ങൾ എന്തുകൊണ്ട് ചിത്രത്തിൽ ഇല്ല എന്നതായിരുന്നു ഈ സംശയം. അന്ന് അല്ലു അർജുന്റെ പിറന്നാൾ ദിന തലേന്നാണ് വീഡിയോ പുറത്തു വന്നത്. തിരുപ്പതി ജയിലിൽ നിന്നും വെടിയേറ്റ മുറിവുകളുമായി രക്ഷപ്പെട്ട പുഷ്പ ഇപ്പോൾ ജീവനോടെയുണ്ട് എന്ന ആശങ്കയിലാണ് ജനം. ഇതിനിടെ വനമേഖലയിൽ വന്യജീവി നിരീക്ഷണത്തിനായി സ്ഥാപിക്കപ്പെട്ട ക്യാമറയിലെ ദൃശ്യങ്ങൾ ടെലിവിഷനിലൂടെ ജനം കാണുന്ന രീതിയിലായിരുന്നു അന്ന് പുറത്തെത്തിയ പ്രൊമോ വീഡിയോ. എന്നാൽ പുഷ്പ 2വിൽ എവിടെയും ഈ സംഭവങ്ങൾ പരാമർശിച്ചത് പോലുമില്ല. ഈ രംഗങ്ങൾ എവിടെ പോയി എന്നതിൽ വിശദീകരണം നൽകുകയാണ് ചിത്രത്തിന്റെ സംഭാഷണ രചയിതാവ് ശ്രീകാന്ത് വിസ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീകാന്ത് ഇത് വ്യക്തമാക്കിയത്. News desk, Keralakaumudi.